കക്കരി വെച്ചിട്ടൊരു കുൽഫി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. ഇത് ദേന കുൽഫി പാത്രത്തിൽ നിന്ന് ഇഴുകി പോവാണ്, പിടിച്ചിട്ട് കിട്ടുന്നില്ല. കക്കരി എടുക്കുക, കുരു കളയുക, ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിൽ നിന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിലേക്ക് 2-3 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ്, അര ബൗൾ പാലെടുത്ത് മിക്സിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 ഗ്ലാസ് പാലും അടിച്ചെടുത്തതും ചേർത്ത് മിക്സ് ചെയ്യും. ഡിസ്പോസിബിളിന്റെ ഗ്ലാസ് വെച്ച് എല്ലാ ഗ്ലാസ്സിലേക്കും ഒഴിച്ച് കൊടുക്കുക. അതിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് നമുക്ക് നല്ലവണ്ണം പൊതിഞ്ഞ് കത്രിക വെച്ച് ചെറിയൊരു ധാര ഉണ്ടാക്കാം. എന്നിട്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു 14 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. തണുപ്പിച്ചെടുത്താൽ നമുക്കിനി അലുമിനിയം ഫോയിലൊക്കെ മാറ്റി കൈകൊണ്ട് ഇങ്ങനെ തിരുമ്പി കൊടുത്താൽ പെട്ടെന്ന് കിട്ടും. അത് നല്ല എളുപ്പത്തിൽ കിട്ടുകയും ചെയ്ത് എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടാവും.